ഓർമ്മപ്പെടുത്തട്ടെ, പുതിയ കാലത്ത് നമ്മുടെ മക്കളെ പരിപാലിക്കാൻ നല്ല ജാഗ്രതയുള്ളവരാകണം നമ്മൾ. ദീനിയായ വഴികളിലേക്ക് അവരെ നമ്മൾ കൈപിടിച്ചു കൊണ്ടുവരണം. നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ കൂടെ നടത്തിക്കൊണ്ട് അവരെ നമ്മൾ പരിശീലിപ്പിക്കണം. ഇൽമിന്റെ മജ്ലിസുകൾക്ക്, സ്വലാത്തിന്റെ മജ്ലിസുകൾക്ക്, ദുആഇന്റെ മജ്ലിസുകളിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണമെന്നാണ്. അങ്ങനെ കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ ബാധ്യതകൾ നിറവേറ്റിയവരായി മാറുക. അപ്പൊ ഈ മോഡേൺ കാലത്ത് മക്കൾ എന്തുകൊണ്ട് വഴിപിഴയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി നമ്മൾ തന്നെയാണ്. എത്രത്തോളം നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന് ആലോചിച്ചു നോക്കൂ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിലൂടെ നമ്മോട് എപ്പോഴും ദുആ ചെയ്യാൻ പറഞ്ഞ ഒരു ദുആ വചനമുണ്ട്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ദുആ ചെയ്യണം. എന്താ പറയുന്നത്? മുഅ്മിനീങ്ങളായ ആളുകൾ അവരെപ്പോഴും അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. റബ്ബേ, ഞങ്ങളെയും ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ, ഞങ്ങളെ മക്കളെയും ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ഞങ്ങൾക്ക് നല്ല കൺകുളിർമയാക്കണം. അവരെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം വേണം. മക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ. ദുനിയാവിലെ മാത്രം നമ്മുടെ വരുമാനമല്ല. നാളെ നമ്മൾ മരണപ്പെട്ട് ഖബറിൽ കിടക്കുമ്പോൾ എല്ലാം മുറിഞ്ഞു പോയാലും വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ഖബറിൽ കിട്ടുന്ന ഒരു അമല് നമ്മളെ മക്കളെ ദുആ ആണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഗൗരവപ്പെട്ട വിചാരമുണ്ട്. എന്താണത്? അൽ മയ്യിതു ഫിൽ ഖബരി കൽ ഗരീഖിൽ മുതഗവ്വിസ്. ഒരു മയ്യത്ത് ഖബറിൽ കിടക്കുന്നത് എങ്ങനെയാണ്? വെള്ളത്തിൽ മുങ്ങിപ്പൊന്തി സഹായം അഭ്യർത്ഥിക്കുന്ന ആളെ പോലെയാണ്. എന്താണ് അവന്റെ പ്രത്യേകത? വല്ല പിടിവള്ളിയും കിട്ടുമോ എന്നിങ്ങനെ വെള്ളത്തിൽ മുങ്ങിപ്പൊന്തുന്ന ആൾ എന്തെങ്കിലും പിടിവള്ളി കിട്ടുമോ എന്നിങ്ങനെ കാത്തിരിക്കുന്നവനാണല്ലോ. അതുപോലെയാണ് മയ്യത്ത് ഖബറിലെന്നാണ്.
അഥവാ ഖബറിൽ കിടക്കുന്ന ഓരോ മയ്യിത്തുകളും, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ അന്തി ഉറങ്ങുന്ന എത്രയോ മയ്യിത്തുകളുണ്ടല്ലോ, നമുക്ക് പരിചയമുള്ള ആളുകളുടെ ഖബറുകളുണ്ടല്ലോ. ഓരോ ഖബറുകളിലും പ്രതീക്ഷയുടെ തിരുനാളവുമായി മക്കളുടെ വല്ല അമലുകളും കിട്ടുമോ എന്ന് ഖബറിൽ കാത്തിരിക്കുന്ന ഖബറാളികളാണ്. ഈ സദസ്സിന്റെ ചുറ്റുവട്ടത്തുമുള്ള ഖബറാളികളുടെ അവസ്ഥകൾ അതാണ്. വല്ലതും കിട്ടുമോ, വല്ല പിടിവള്ളിയും കിട്ടുമോ എന്ന് നമ്മുടെ ഉമ്മ ഉപ്പമാര് ഖബറിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വല്ലാത്ത പ്രതീക്ഷയിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖബറിൽ വല്ലാത്ത അനുഭവങ്ങൾ അനുഭവിക്കുന്ന ഖബറിലതാ പെട്ടെന്നൊരാശ്വാസത്തിന്റെ തെളിനീർ ലഭിക്കുന്നു, അവരുടെ ദറജ അങ്ങ് ഉയരുന്നു. ഖബറാളികൾ അല്ലാഹുവിനോട് ചോദിക്കുന്നു, എങ്ങനെയാണ് എന്റെ അവസ്ഥയിൽ മാറ്റം വന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്, ബിസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ മക്കൾ നിനക്ക് ഇസ്തിഗ്ഫാർ നടത്തിയത് കൊണ്ടാണ്. നിന്റെ മകൻ ഇപ്പോൾ അസ്തഗ്ഫിറുല്ലാ, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, ഇസ്തഗ്ഫിർ ലി അബി എന്നെന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്ന് മക്കൾ ദുആ ചെയ്തപ്പോൾ, ഒരു അസ്തഗ്ഫിറുല്ലാ പറഞ്ഞപ്പോൾ ഇതാ നിന്റെ ഖബറിലെ അവസ്ഥയിൽ ഒരു മാറ്റം വന്നിരിക്കുന്നു. ഇതാണ് ഞാൻ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞത്. മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മക്കൾ നമുക്കൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണ്. അഥവാ എല്ലാ കാലത്തേക്കും നമുക്കുള്ള ഏറ്റവും വലിയ നിക്ഷേപമാണ് നമ്മുടെ മക്കൾ. എല്ലാ കാലത്തേക്കും നമുക്കുള്ള നിക്ഷേപം, എല്ലാ കാലങ്ങളിലും. സുബ്ഹാനല്ലാഹ്, ചിലരെന്തെയും ദുനിയാവിലെ നിക്ഷേപമായി മാത്രം മക്കളെ പരിഗണിക്കുന്നവരുണ്ട്. ദുനിയാവിലെ നിക്ഷേപമായി അവരെങ്ങനെയാ മക്കളെ കാണുന്നത്? എന്റെ മകനെ പരിപാലിക്കാൻ, എന്റെ മകന്റെ അക്കാദമികമായ മികവ്, അല്ലെങ്കിൽ അവന്റെ ഭാവി, അവനെ നല്ലൊരു പ്രൊഫഷണൽ ആക്കണം, അവനെ നല്ലൊരു ഡോക്ടറാക്കണം, എന്നാൽ എന്റെ ഭാവിയും സേഫ് ആകുമല്ലോ. ഞാൻ പ്രായമാകുമ്പോൾ എനിക്ക് സമ്പാദിക്കാൻ കഴിയാതെ വരുമ്പോൾ എന്നെ തീറ്റിപ്പോറ്റാൻ മകന് നല്ലൊരു ജോലി വേണമല്ലോ, നല്ലൊരു പ്രൊഫഷനിൽ മകനെ എത്തിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഇവരെന്ത് ചെയ്യും? നല്ല പ്രൊഫഷണൽ കോഴ്സുകൾ തെരഞ്ഞെടുക്കും.